ഞാൻ അദ്ദേഹത്തോട് പ്രത്യേകമായ നന്ദി പറയാൻ ഇന്ന് അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്റെ ഭാര്യക്ക് അതിൽ ഷെയർ ഉണ്ടെന്നു പറഞ്ഞത് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞപ്പോൾ എന്താ എനിക്കോ എന്റെ ഭാര്യക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് തന്നേക്കാന്ന് പറഞ്ഞു സതീശനോ സതീഷിന്റെ കുടുംബത്തിനോ തന്നേക്കാന്ന് പറഞ്ഞത് ഞാൻ അന്ന് പറഞ്ഞ എനിക്ക് വേണ്ട എനിക്കും എന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വരുടെയും ഷെയർ വേണ്ട ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ തന്നേക്കാന്ന് പറഞ്ഞത് ആ തരാതെന്ന് പറഞ്ഞ സാധനമാണ് പിന്നെ അദ്ദേഹം പറയുന്നത് വൈദേഹം റിസോർട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഷെയർ ഉണ്ട് കുടുംബത്തിന് ഷെയർ ഉണ്ട് ആ ഷെയറുള്ള ആ സ്ഥാപനവും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ നിരാമയ റിസോർട്ടും തമ്മിൽ ബന്ധമുണ്ടാക്കി അതിനാണ് നിരാമയ വൈദേഹം റിസോർട്ട് എന്നായി മാറിയത് അപ്പൊ കേരളത്തിലെ സമുന്നതരായ സി പി എം നേതാവും സമുന്നതരായ ഒരു ബി നേതാവും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് അതുവരെ ആ ബന്ധം മാറുന്നു അങ്ങനെ അനുവദിക്കുന്ന പാർട്ടിയാണോ സി പി എം സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞില്ലേ കേന്ദ്ര കമ്മിറ്റി അറിഞ്ഞില്ലേ ഇത്തരം വ്യവസായങ്ങൾ നടത്തുന്നത് ഇത്രയും ബിസിനസ് നടത്തുന്നത് അത് എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം വെറുതെ ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞതാണോ ജയരാജൻ തന്നെ പറഞ്ഞു കേരളത്തിൽ ബി ജെ പി ഒരുപാട് സ്ഥലത്ത് രണ്ടാം സ്ഥാനത്ത് വരും അന്നിട്ട് നിർത്തിയില്ല അദ്ദേഹം ബിജെപിയോടുള്ള സ്നേഹം ഈ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള കേരളത്തിലെ മൂന്ന് നാല് ബി ജെ പി സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന് അദ്ദേഹം പറഞ്ഞു അപ്പോഴാണ് ഞങ്ങൾ അന്വേഷിച്ചു പോയത് എന്താണ് ഇത്രയും ബി ജെ പിക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്ര മാത്രം ശ്രമിക്കുന്നത് സി പി എം നേതാക്കൾ ശ്രമിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വളരെ അടുത്ത ബിസിനസ് ബന്ധം ഉണ്ട് എന്നിട്ട് എന്തായാലും മറുപടി പറഞ്ഞു അവര് നമ്മി കണ്ടിട്ടില്ലാന്ന് അവര് തമ്മി കണ്ടിട്ടില്ലാന്ന് എനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു എം വി ഗോവിന്ദൻ എന്നെ വന്ന് വെല്ലുവിളിച്ചു ഇ പി ജയരാജൻ വന്ന് വെല്ലുവിളിച്ചു ഞാൻ പറഞ്ഞു കേസ് ധൈര്യം ഉണ്ടാക്കി കൊടുത്തു ഞാൻ അവിടെ രേഖകൾക്ക് ഹാജരാക്കാം അവർ തമ്മിലുള്ള ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങളുണ്ടാവും എന്റെ കയ്യിലുണ്ടോന്ന് എൻ്റെ കയ്യിലുണ്ടോ ഫോട്ടോ അടക്കമുള്ള കാര്യങ്ങൾ അവർ തന്നെ പബ്ലിഷ് ചെയ്താണ് ആര് രഹസ്യമായിട്ട് ഫേക്ക് ഉണ്ടാക്കിയതല്ല ഈ നിരാമയ വൈരേഗം റിസോർട്ട് തന്നെ മീഡിയ കൊടുത്ത പടമാണ് എന്റെ കയ്യിലുള്ളത് അവര് തന്നെ പബ്ലിഷ് ചെയ്ത പടമാണ് ഇപ്പോഴും ഉണ്ട് സൈറ്റിലെല്ലാം ഉണ്ട് ഉള്ള പടമാണ് എന്റെ കയ്യിലുള്ളത് ആ പടം അല്ല ഫേക്ക് ചെയ്താണെന്നിപ്പോ പറയുന്നത് അത് വേറൊരു പടം ഫേക്ക് ചെയ്താ ഫേക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യാജപടം ഉണ്ടെങ്കിൽ അവർക്കെതിരെ കേസ് കേസെടുത്തോട്ടെ ഒരു കുഴപ്പമില്ല പക്ഷെ ആ കേസെടുക്കാൻ ധൃതി കാണിക്കുന്ന സി പി എം എത്ര പരാതി ഞാൻ കൊടുത്തേന് എന്നെ ഇതിൽ കൂടി സോഷ്യൽ മീഡിയയിൽ കൂടി അപകീർത്തിപ്പെടുത്തിയതിന് ഞാൻ കൊടുത്ത ഒരു ഡസനോളം പരാതികൾ ഒരെണ്ണത്തിൽ പോലും അവർ കേസെടുത്തിട്ടില്ല ഒരെണ്ണത്തിൽ പോലും ചിലര് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ തിരിച്ചയച്ചത് കോൺഗ്രസ് നേരത്തെ എത്ര വനിതകളെ അപഹരിച്ചു മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചുമ്മനെ വരെ അവഹേളിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്റ് ഇട്ടു അതൊന്നും അവർ കേസെടുത്തില്ല ഒന്നും കേസെടുത്തില്ല ഞങ്ങളുടെ കൊടുത്ത് ഒരു പരാതിയിലും കേസെടുത്തില്ല ഈ പരാതിയിൽ കേസെടുക്കണമെങ്കിൽ എടുത്തു അതാരാണ് ഉത്തരവാദി എന്നു ഞാൻ പറഞ്ഞ ഫോട്ടോ ഈ വ്യാജ ഫോട്ടോയല്ല ആയിട്ടുള്ള ഫോട്ടോയാണ് അത് ഈ വ്യാജ ഫോട്ടോ കാട്ടി ഇതാണ് തീശൻ പറഞ്ഞ ഫോട്ടോ എന്ന് പറയണ്ട അദ്ദേഹം ഉയർത്തി കാണിച്ച ഫോട്ടോ അല്ലാതെ ആയിട്ടുള്ള ഫോട്ടോ അല്ലാത്ത ഫോട്ടോ ഈ കമ്പനി തമ്മിൽ ബന്ധം ഇനി ഇപ്പൊ അത് നിഷേധിച്ചു ഇനി കൊണ്ടുവരേണ്ട ആവശ്യമില്ല കാരണം അദ്ദേഹം തന്നെ സംബന്ധിച്ചു ഈ രണ്ട് കമ്പനിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഇത് ഇപ്പൊ പറയാണ് ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി ആണോന്നൊക്കെ നമ്മളോട് ചോദിക്കാന്ന് ആര് ഇ പി ജയരാജൻ നമ്മളോട് ചോദിക്കുക രാജീവ് ചന്ദ്രശേഖരനോ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കോ ഇതിൽ ബന്ധമുണ്ടോ എന്ന് അറിയില്ല ഇത് തന്നെയാണ് പണ്ട് രണ്ടു കോടി രൂപ സാന്തിയാഗോ മാതിന്റെ കയ്യിൽ നിന്ന് ദേശാഭിമാരുടെ മാനേജറായിട്ടിരിക്കുമ്പോൾ അത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒരു പിടിയില്ലാത്ത രീതിയിൽ സംസാരിക്കുകയും അവസാനം അത് കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കുകയും ചെയ്ത് ഞാൻ പിന്നെ അദ്ദേഹം ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ പറയാനും ഞാൻ മറുപടി അറിഞ്ഞില്ല അദ്ദേഹം അത് പറഞ്ഞു പറഞ്ഞുണ്ടെങ്കിൽ അപ്പത്തൊട്ട് നിരവധി സി പി എം നേതാക്കളും പ്രവർത്തകരും ഒക്കെ എനിക്ക് അദ്ദേഹത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലഘട്ടത്തെ കുറിച്ചുള്ള നിരവധി കാര്യങ്ങൾ എനിക്ക് അയച്ചു തരുന്നുണ്ട് ഈ സലിയാഗോമാറ്റിന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചതും ലിസ് വിവാദവും വി എസ് അച്യുതാനന്ദൻ ഷെയ്ഡി ക്യാരക്ടർ എന്ന് പറയുന്ന ബിസിനസ്സുകാരായിട്ടുള്ള ബന്ധവും മറ്റേ ദേശാഭിമാനിക്ക് പരസ്യം മേടിച്ച കാര്യവും ഏറ്റവും അവസാനം ചിറ്റപ്പന്റെ എടുത്തത് ഉൾപ്പെടെയുള്ള ഒരു ഒരു ലോളം കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല അതിലേക്കൊന്നും പോകുന്നില്ല നമ്മൾ ഈ സബ്ജക്ട് പോകാൻ പാടില്ലല്ലോ അപ്പൊ ആ സബ്ജക്റ്റ് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഞാൻ എന്റെ വിശ്വാസ്യത ഞാൻ ഒന്നുകൂടി അത് തെളിയിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞ കാര്യം അതായത് കേരളത്തിലെ സമുന്നതരായ സി പി എം നേതാവും സമുന്നതരായ ബി ജെ പി നേതാവും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു ഈ ഇതാണ് ബന്ധം എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ വേറെ കാര്യം പുറത്തുനിന്നു ഇന്നലെ ഇൻകം ടാക്സിന്റെ ഡയറക്ടർ ജനറൽ ഒരു പ്രസ്താവന പറഞ്ഞു എന്താ പറഞ്ഞത് കൊച്ചിയിൽ വെച്ച് പറഞ്ഞത് കുഴൽപ്പണ കേസ് കൊടകര കുഴൽപ്പണ കേസ് കേരളത്തിലെ ബി നേതൃത്വം ഉൾപ്പെട്ടിട്ടുള്ള കേസ് ആ കേസിലെ പണം ഇൻകം ടാക്സിനെ ഏൽപ്പിച്ചിട്ടില്ല സാധാരണ ഗതിയിൽ ഇൻകം ടാക്സിനെയാണ് അത് ഏൽപ്പിക്കേണ്ടത് അത് ഏൽപ്പിച്ചിട്ടില്ല എവിടെയാന്വേഷണം അതിന്റെ അന്വേഷണം അതിന്റെ എവിടെ അതിൽ ഒരു ബി ജെ പി പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രതി ചേർത്തില്ല ഒരു നേതാക്കളെയും പ്രതി ചേർത്തില്ല ആ നേതാക്കളുമായി ഈ പണം കൊണ്ടുവന്ന ആളുകൾ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ ഫോണിലെ തെളിവുകളുണ്ട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി നേരിട്ട് സംസാരിച്ചതിന്റെ തെളിവുകൾ കുഴൽപ്പണ കേസിലുണ്ട് ഒറ്റ ബി ജെ പി നേതാവിനെയും പ്രതിയാക്കിയാൽ ഇവര് തമ്മിലുള്ള ബന്ധമാണ് അവിശുദ്ധ ബാന്ധവുമാണ് അപ്പൊ കുഴൽപ്പണ കേസ് ഒതുക്കി തീർത്ത് എസ് എൻ സി ലാവലിൻ കേസും സ്വർണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും കരുവന്നൂർ കേസും മാസപ്പണി കേസും എല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്പരമുള്ള സഹായ സഹകരണ സംഘമാണ് അതാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത് ഇവര് തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ബി ജെ പിയുമായി അവിശുദ്ധമായ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതാര ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ടായിരുന്ന ബാലശങ്കർ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ആ ബന്ധം ഇപ്പോഴും തുടരുന്നു ഈ പാർലമെന്റ് ഇലക്ഷനിലും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി യു ഡി എഫിനെ ദുർബലപ്പെടുത്തി കോൺഗ്രസിന്റെ എണ്ണം കുറച്ച് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി ബി ജെ പിയുടെ എണ്ണം കൂട്ടാനും ബി ജെ പി നേതാക്കളെ സന്തോഷിപ്പിക്കാനുമാണ് പിണറായി വിജയനും കൂട്ടരും ശ്രമിക്കുന്നത് ഇവിടെ ഒരു ബി നേതാവ് കർണാടകയിലെ ബി നേതാവ് കേരളത്തെ അപമാനിച്ചു തമിഴ്നാടിനെയും അപമാനിച്ചു അവര് തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞു കേരളത്തോട് മാപ്പ് പറഞ്ഞിട്ടില്ല അപ്പൊ കേരളത്തിലെ ബി നേതാക്കന്മാർക്ക് നാണമില്ലേ കേരളത്തെയല്ലേ അപമാനിച്ച് ഒരു സംസ്ഥാനത്തെയല്ലേ ഒരു സമുന്നതയായ ഒരു ബി ജെ പി നേതാവ് വനിതാ നേതാവ് കർണാടകത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ അപമാനിച്ചിട്ട് അവരോട് ആ പ്രസ്താവന പിൻവലിക്കണം കേരളത്തോട് മാപ്പ് പറയണം എന്ന് പറയാൻ തന്റേടമുള്ള ഒരു ബി ജെ പി നേതാവും കേരളത്തിലില്ലേ ദേശീയ നേതാക്കളാരും ഇല്ലേ എത്ര അധിക്ഷേപകരമായിട്ടാണ് അവർ സംസാരിച്ചത് അവരാ പ്രസ്താവന പിൻവലിച്ച് ഈ സംസ്ഥാനത്തോടും ജനങ്ങളോടും മാപ്പ് പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാം പറയുന്നത് ഭാര്യയുടെ ഷെയർ ഒരു നിലയിലുള്ള അഭിമാനബോധത്തോടെ നിൽക്കാൻ അത് ഷെയർ പ്രശ്നമാണ് അതല്ലല്ലോ അദ്ദേഹം അന്ന് പറഞ്ഞത് ഞാൻ ഈ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ എന്താ പറഞ്ഞത് എനിക്ക് സ്വത്ത് ഉണ്ടെങ്കിൽ ഞാൻ സതീഷനും എന്റെ സ്വത്ത് ഉണ്ടെങ്കിൽ സതീഷന്റെ ഭാര്യയ്ക്ക് തന്നെ കാണുന്നു ഇല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ അർത്ഥം അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട നിങ്ങളുടെ വേണ്ട നിങ്ങളുടെ ഭാര്യയുടെ വേണ്ട ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു ഇപ്പൊ ഇന്ന പറഞ്ഞു ഇന്നാല് പറഞ്ഞ ഷെയർ ഉണ്ടെന്ന് പറയണ മറ്റൊരു ബന്ധവും ഇല്ലെന്നല്ലേ പറഞ്ഞത് ഒരു ബന്ധവും എന്ന് പറഞ്ഞു ഇപ്പൊ ബന്ധം നിഷേധിക്കുന്നുണ്ടോ രാജീവ് ചന്ദ്രശേഖർ നിഷേധിക്കുന്നുണ്ടോ ഇ പി ജയരാജൻ നിഷേധിക്കുന്നുണ്ടോ ഞാൻ അതല്ലേ പറഞ്ഞല്ലോ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ ഈ രണ്ട് കമ്പനികളും തമ്മിൽ ബന്ധമുണ്ട് അവർ തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട് ഒരു എഗ്രിമെന്റ് ഉണ്ട് അത് രണ്ടും കൂടി ഒരു കമ്പനിയായി ചേർന്നു നിരാമയ വൈദേഹം റിസോർട്ട് ആണ് ഇപ്പൊ അതിന്റെ പേടി അദ്ദേഹം പറഞ്ഞ സി പി എം ബി ജെ പി റിസോർട്ട് പേരിടുന്നത് പോലെയാണ് ഇദ്ദേഹം ആദ്യം എന്ന് പറഞ്ഞു ഞാനതിന്റെ ഒരു അഡ്വൈസർ മാത്രമാണ് എന്നല്ലേ പറഞ്ഞത് അന്ന് അന്ന് ആരും പറഞ്ഞിരുന്നോ പറഞ്ഞില്ല അപ്പൊ ഞാൻ ചോദിച്ചു ഇദ്ദേഹം എൻ്റെ അഡ്വൈസർ ഇദ്ദേഹം വല്ല റിസോർട്ടിന്റെ എക്സ്പേർട്ടാണ് വഴിയ പോകുന്ന ആളിലേക്ക് റിസോർട്ടുകാർ വലിയ റിസോർട്ട് ഗ്രൂപ്പ് അഡ്വൈസറാക്കാൻ ആ റിസോർട്ടിന്റെ അഡ്വൈസറാക്കാൻ അദ്ദേഹത്തിന് എന്താ എക്സ്പീരിയൻസ് വെറുതെ പറഞ്ഞതാണ് അഡ്വൈസറാണെന്ന് അഡ്വൈസർ എന്നത് എന്താ ഉദ്ദേശിക്കുന്നത് ഉപദേശകരാണ് നടത്തി പിന്നെ അല്ലേ അതല്ലല്ലോ ഇപ്പൊ ഷെയർ എന്ന് തോന്നുന്നു ഇത്രയുള്ള കാര്യം അദ്ദേഹം സമ്മതിച്ചു ഇന്ന് അല്ല അത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കോ പാർട്ടിക്കും സാധാരണ സാധാരണഗതിയിലാവുക അദ്ദേഹം ബിസിനസ്സുകാരനാണ് അദ്ദേഹം ബിസിനസ് ബിജെപിക്കാരനായി രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളല്ല അദ്ദേഹം ബിസിനസ്സുകാരനായി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് പിന്നെ ബി ജെ പി കാരൻ അദ്ദേഹം ബിസിനസ്സുകാരാണ് ഞാനത് അംഗീകരിക്കുന്നു അദ്ദേഹം ബിസിനസ്സുകാരനാണ് പക്ഷെ ഒരു കാര്യം കൂടി പറയാം ഈ വൈതേകൻ റിസോർട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തി റെയ്ഡ് നടത്തി ഇ ഡി റെയ്ഡ് നടത്തിയിട്ടാണ് അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി അത് ടേക്ക് ഓവർ ചെയ്യുന്നത് ആ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തിയ ഒരു സ്ഥാപനത്തിൽ കേന്ദ്ര മന്ത്രിയുടെ കമ്പനിക്ക് പിന്നെ പങ്കാളിത്തം ഉണ്ടാവുക എന്ന് പറയുന്നതിന് രാജീവ് ചന്ദ്രശേഖർ ഉത്തരം പറയുന്നു അല്ലാതെ നിങ്ങള് നിങ്ങൾ തമ്മിലോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിലോ ബിസിനസ് എല്ലാം ഉള്ള പ്രശ്നം അപ്പൊ സി പി എം ഇതിന് മറുപടി വരണം രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ചോദ്യത്തിന് ഒരു സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ കുടുംബവും രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ഒരു ബിസിനസ് തെറ്റ് ഇല്ല എന്ത് തെറ്റാണുള്ളതെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ചോദ്യത്തിന് സി പി എം ആണ് മറുപടി വരേണ്ടത് കേരളത്തിലെ സി പി എം ഒരു തെറ്റില്ലെന്ന് കേരളത്തിലെ സി പി എം പറയട്ടെ അപ്പൊ നിങ്ങൾ രാജീവ് ചന്ദ്രശേഖര മറുപടി ഇതാണ് കേന്ദ്ര ഏജൻസിയായ ഇ ഡി അന്വേഷണം നടത്തി പെട്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് അപ്പൊ നിങ്ങൾ ഭയപ്പെടുത്തിയിട്ടാണോ ആ കമ്പനി ടേക്കവർ ചെയ്ത് ആണോ ആ കമ്പനിയിലേക്ക് നിങ്ങൾ മാനേജ്മെന്റ് കോൺട്രാക്ടർ ഉണ്ടാക്കിയത് അപ്പൊ നിങ്ങൾ ഇ ഡി എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് അതാണ് അദ്ദേഹത്തിനുള്ള മറുപടി അല്ല അത് അവര് അല്ല അത് അവര് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഫോട്ടോയാണ് അതിന്റെ സിഇഒ ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ഒരു പടമാണ് ഞാൻ വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ ഞാൻ എനിക്കെതിരെ കേസ് കൊടുക്കും അല്ല കേസ് കൊടുക്കുമ്പോ ചെയ്യാം ഞാൻ കൊണ്ടുവരാ കൂടുതൽ തെളിവുകൾ കൊണ്ടുവരാ ഇത് ഇത് പരസ്യമായിട്ടുള്ള പടമാണ് അത് അദ്ദേഹം നിഷേധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം കാണിച്ചത് വേറെ പടമാണ് അതെനിക്ക് അറിയില്ല ഫേയ്ക്ക് ഇതാണ് പടം അവര് തന്നെ ഈ നിരാമനെ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്ന അവര് തന്നെ പുറത്തു കൊടുത്തിരിക്കുന്ന പടമുണ്ട് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളിൽ വന്ന പടമാണ് പ്രധാനപ്പെട്ട ആ മാധ്യമത്തിനെതിരെ ഒന്നും കേസൊന്നുമില്ലല്ലോ അതിനെല്ലാവരും നിൽക്കുന്ന പടമാണ് അതാരെങ്കിലും മോർഷിദാണെങ്കിൽ അത് പറയട്ടെ അത് ഒരു ചർച്ചയ്ക്കിടയിൽ ശ്രീ ജ്യോതികുമാർ ചമ്മക്കാൽ ആ പടം കാണിച്ചല്ലോ ആ പടത്തിനെ പറ്റി ഒരു വിരോധം ഇല്ലല്ലോ അതിലത്തെ പടം എടുത്താണ് നിരാമയ സിഇഒ ഉൾപ്പെടെയുള്ള അവരുടെ ലീഡർഷിപ്പും ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള അതിന്റെ അവര് ടീമായിട്ടാണ് ചെയ്തത് നമ്മൾ എന്താ പറഞ്ഞത് നമ്മൾ അവര് തമ്മിൽ ഒരു ബിസിനസ് ബന്ധമുണ്ടെന്ന് പറഞ്ഞു അന്നില്ലെന്ന് പറഞ്ഞു രാജീവ് ചന്ദ്രശേഖർ ഇപ്പൊ ചോദിക്കണം ഉണ്ടെങ്കിൽ എന്താ കുഴപ്പമൊന്നും ചോദിക്കണത് ശരിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ ഐ ഹാവ് നെവർ സീൻ ഹിം വീട് ഉണ്ടാകുന്ന റിലേഷൻ എന്താണ് പറഞ്ഞത് അല്ലേ ഇപ്പൊ ചോദിക്കുന്നത് ഞങ്ങളുടെ ഭാര്യമാര് തമ്മില് ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുന്നത് അല്ല ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ സ്വീകരിച്ചോട്ടെ ഏതെങ്കിലും ചിത്രം ഈ ചിത്രം വ്യാജമല്ല ഈ ചിത്രം വ്യാജമല്ല വേറെ ഏതെങ്കിലും ചിത്രം ഇത് കേരളത്തില് ഞാൻ ചോദിക്കട്ടെ ഈ ഗവൺമെന്റിനോട് ചോദിക്കുകയാണ് കേരളം മുഴുവൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന അയ്യങ്കാലിയുടെ മുഖവും നായയുടെ ഉടലുമായിട്ട് സോഷ്യൽ മീഡിയയിൽ എത്രയോ ചിത്രങ്ങൾ വന്നു ഈ സർക്കാർ കണ്ടുപിടിച്ചോ ആളെ ആളെ കണ്ടുപിടിച്ചോ ഞാൻ നിയമസഭയിൽ സപ്ഷം കൊണ്ടുവന്നാണ് ആളെ കണ്ടുപിടിച്ചു ഈ സർക്കാർ കേരളത്തിലെ ഏറ്റവും വലിയ നവോത്ഥാന നായകരുടെ മുൻനിരയിൽ നിൽക്കുന്ന ആളാണ് ശ്രീമത് അയ്യങ്കാളി അദ്ദേഹത്തെ ഹീനമായി അതിക്രൂരമായി സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചവർ ഇപ്പോഴും നടക്കുകയാണ് ഇത് തന്നെ ചെയ്തുകൊണ്ട് അവർക്കെതിരെ ചെറുതായി നടക്കാൻ ധൈര്യമില്ല ഈ സർക്കാരിന് ഞാൻ സപിഷൻ കൊണ്ടുവന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പൊ ചെയ്താളെ ഒന്നും ചെയ്തില്ല നിയമസഭയ്ക്ക് ഒന്നും ചെയ്തില്ല അപ്പൊ ഇത് പിടിച്ചെങ്കിൽ നല്ല കാര്യം ഇതെങ്കിലും പിടിച്ചല്ല െതിരായ അത് ഞാനൊന്നും അദ്ദേഹത്തെ പോലുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ് ബിജെപി പോകുന്നു സി പി എം അതൊക്കെ അവരുടെ സി പി എമ്മിന്റെ അകത്ത് ആഭ്യന്തര കാര്യങ്ങളാണ് പിന്നെ അദ്ദേഹം എന്തൊക്കെയെന്ന് പറയണ പറയുന്നത് ഈ എം വി ഗോവിന്ദന്റെ ജാഥ നടക്കുന്ന സമയത്ത് ആ ജാഥയിൽ പങ്കെടുക്കാതെ കൊച്ചിയിൽ വന്നിട്ട് ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയുടെ സപ്തതിയിൽ പങ്കെടുത്തിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ചടങ്ങാണ് അതിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നിങ്ങളോട് ചോദിച്ചത് ദല്ലാർ നന്ദി അത് ആരാന്ന് ചോദിച്ചു ആ പടം ഞാൻ കാണിച്ചു തരാം മോർഷിയാത്ത പടം അത് ഏതാണെന്ന് ചോദിച്ചത് ദെല്ലാർ നന്ദകുമാർ അവിടെ ആ പരിപാടി പങ്കെടുക്കാതെ നമ്മുടെ വൈക്കിലല്ലേ വൈക്കിലിപ്പെടുത്ത് ആ അവിടെ വന്നിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ പോയി അമ്മയെ ഷോൾ അണിയിച്ച് അമ്മ കെട്ടിപ്പിടിച്ച് പോന്ന ആള് ഇപ്പൊ ചെയ്ത് നന്ദകുമാർ എന്ന് ചോദിച്ചു മനസ്സിലെ അപ്പൊ ഒന്ന് എന്നെ കുറിച്ചൊക്കെ വളരെ മോശമായ പദപ്രയോഗം നടത്തുന്ന ജയരാജൻ ഒന്ന് കണ്ണാടിയിൽ പോയി നോക്കിയാൽ മതി അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും തെളിഞ്ഞു ഞാൻ അദ്ദേഹം ഞാൻ എന്റെ ടാർഗറ്റ് ഒന്നല്ല ഞാൻ പറയുന്നത് ഇപ്പോഴും അതായത് ഒരു പാവമാണ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി ബി ജെ പി കാരനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഈ പാവത്തിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുക എന്നാണ് എന്റെ വിശ്വാസം ഇപ്പോഴും അല്ല അറിയാതിരിക്കാൻ പറ്റില്ല കാരണം പാർട്ടിയിൽ ഉയർന്നു വന്ന ആരോപണമല്ലേ പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളല്ലേ അദ്ദേഹത്തിന് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും എന്തൊക്കെ സംവിധാനവും എവിടെന്നൊക്കെ വിവരം കിട്ടുന്ന ആളാണ് ഈച്ച വളർന്ന അറിയേണ്ട ആളല്ലേ കേരളത്തിൽ അത് പുതുതായി വിജയമൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ അല്പ പ്രയാസം ഉണ്ടാവും ഞാൻ നമ്മൾ ഏതെങ്കിലും നേതാക്കന്മാർ ഏതെങ്കിലും പാർട്ടി വിട്ട് അങ്ങോട്ട് പോയാൽ പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞവരെ അധിക്ഷേപിക്കാറില്ല പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാമല്ലോ ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു ഒരാൾ കോൺഗ്രസ് വിട്ട് ഒന്നോ രണ്ടോ പേർ പാർട്ടി വിട്ട് പോയി എന്നുള്ളത് ഈ ഇന്നലെ ഞാൻ പത്തനംതിട്ട കൺവെൻഷനിൽ സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് കോൺഗ്രസ്സിൽ ചേർന്നു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന ആളാണ് ഏരിയ കമ്മിറ്റി അംഗമാണ് കോൺഗ്രസ്സിൽ ചേർന്നു ഞാനും കെ പി സി സി പ്രസിഡന്റും ചേർന്ന് സമരാജ്ഞി ജാഥവ നയിക്കുമ്പോൾ എത്രയോ പേരാണ് സി പി എംകാർ ബി ജെ പി കാര്യ കോൺഗ്രസിൽ ചേർന്നത് ഞങ്ങൾ മിക്കവാറും സ്ഥലങ്ങളിൽ വെച്ച് അവർക്ക് മെമ്പർഷിപ്പ് കൊടുത്തു പല സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിനിടയിൽ എത്രയോ പേരാണ് കോൺഗ്രസിൽ ചേർന്നത് ഇത് തെരഞ്ഞെടുപ്പിന്റെ സഹായഹ്നമാണ് പലരും ദേശീയതലത്തിൽ എത്ര പേര് ബിജെപി ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന് ഗുജറാത്തിലെ നരേന്ദ്രമോദിയുടെ സംസ്ഥാനത്ത് ബി ജെ പി വിട്ട് കോൺഗ്രസ്സിൽ ചേർന്നിട്ടുള്ള ആളില് ഇതൊക്കെ അപ്പൊ ഇവരിത് പിറ്റി അത് ബിജെപിയെക്കാളും ആഘോഷിക്കുന്നത് ബി ജെ പിക്ക് കിട്ടി അവർക്ക് താല്പര്യമില്ല കാരണം അവര് അവരിതിന് അസ്വസ്ഥരാണ് കാരണം വിറക് വിട്ട് വെള്ളം കോരും ഒരു പുറത്തും ഇന്നലെ വന്ന ആളുകൾ എ ക്ലാസ് സീറ്റ് മേടിച്ചുകൊണ്ട് പോകും ചെയ്താൽ കണ്ട് അവരകെ വിഷമിച്ചും പ്രയാസപ്പെട്ടിരിക്കുക അവരുടെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ കണ്ടല്ല അവരാഘോഷിക്കുന്നില്ല ഇത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ആരാ ആഘോഷിക്കുന്നത് കേരളത്തിലെ സി പി എം ആണ് മത്സരയില്ലേ അത്രേ ഉള്ളു അപ്പൊ അവരെയും വിട്ട് ആളുകൾ പോവും വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനും പോയപ്പോ പിണറായി വിജയൻ ഇത് പറഞ്ഞില്ലല്ലോ നാണം പാർട്ടിയാണ് ഞങ്ങളുടേതെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞോ ഇപ്പൊ കോൺഗ്രസിനെ പറ്റി പറഞ്ഞല്ലോ ആ വാചക അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഇത്രയും പ്രമുഖ നേതാക്കന്മാർ സി പി എമ്മിന്റെ എം എൽ എ അപ്പുറത്തോട്ട് പോയി ബി ജെ സി പി എമ്മിന്റെ ഏറ്റവും സ്റ്റേക്കിലേറ്റവും സീനിയർ ലീഡർ അപ്പുറത്തോട്ട് പോയി അപ്പൊ എന്റെ പാർട്ടിയുടെ നാണം കെട്ട പാർട്ടിയാണ് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞില്ലല്ലോ ഇത് ഇതെന്താണ് തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം ആഘോഷിക്കുകയാണ് മനസ്സിലായില്ലേ ബിജെപിയെ സന്തോഷിപ്പിക്കുക ബിജെപിയെ സൂചിപ്പിക്കുക ബിജെപിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക ബിജെപിക്കാരുടെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കുക ഇതും മാത്രമാണ് അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹം ഭീതിയിലാണ് കഴിയുന്നത് വലിയ ചോദ്യമൊക്കെ ചോദിച്ചു നമ്മളോട് നമ്മൾ ഇരുപത്തിയാറ് മണിക്കൂറകൾ മറുപടിയും പറഞ്ഞു ചോദ്യത്തിന് ഞാൻ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ മാസപ്പടി വിവാഹത്തെ കുറിച്ച് അഞ്ചു ചോദ്യം ചോദിച്ചിട്ട് പിന്നിടില്ലല്ലോ കേറെ ചോദിക്കാൻ ഞാൻ നിങ്ങൾക്ക് കിട്ടിയല്ല വേഷമായിട്ട് അതെ ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് അതിനോട് പ്രതികരിക്കാതിരിക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ് കേരളത്തിന് മുഴുവൻ അപമാനകരമായ ഒരു കാര്യമാണ് അവരവിടെ പറഞ്ഞത് തമിഴ്നാട് എത്ര പെട്ടെന്നാണ് അതിനോട് റിയാക്ട് ചെയ്ത് ഞാൻ തന്നെ ഇന്നലെ പ്രതികരിച്ചു അതിനോട് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഷോക്കായി നമ്മളെ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ അവമാനിക്കുന്ന രീതിയിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ സംസ്ഥാനത്തെ പൊതു സമൂഹത്തിന്റെ മുന്നിൽ അപകീർത്തിപ്പെടുത്തിയാണ് ഒരാൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് അവിടുത്തെ അറിയപ്പെടുന്ന നേതാവാണ് അവിടുത്തെ ആ സംസ്ഥാനത്തെ തമിഴ്നാടിനോട് ഇപ്പൊ അവർ മാപ്പ് പറഞ്ഞു നെപ്പോളജി എന്നാണ് ഞാൻ അറിഞ്ഞത് നമ്മളോട് നമ്മളോട് ചോദിക്കാനും പറയാൻ ആരും കേരളത്തിലെ സർക്കാരിന് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ സർക്കാരല്ലേ അവരോട് പറയേണ്ടത് അല്ല നിയമ നടപടികൾ സ്വീകരിച്ച് അതുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് പേടിയാണല്ല